ഹായ് ഫ്രണ്ട്സ്, Nikkzz world ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാധാ ഒരു ഞണ്ട് കറിയാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ആദ്യം നമ്മൾ ചട്ടി എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന്, നമ്മൾ ഏകദേശം ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. അതെന്നിട്ട് ചൂടാവണം. കുറച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ കുറച്ച് ഇളക്കി കൊടുക്കുക. ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ, നന്നായി ചൂടാണ്ട, കുറച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ഉള്ളി, അതായത് ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, സ്ലൈസായി അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനൊരു 5 അല്ലെങ്കിൽ അഞ്ച് ചെറിയ ഉള്ളി അതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വഴറ്റാം. അതിലേക്ക് വഴറ്റുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. അതുകൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും. നന്നായി കുറച്ച് വഴറ്റി നന്നായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളി, ഒരു തക്കാളി ഇട്ട് കൊടുക്കുക, ചെറുത്. പിന്നെ ഒരു പച്ചമുളകും, എരിവ് അത്ര ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഒരു പച്ചമുളകാക്കിയത്. എരിവ് ഇഷ്ടമുള്ളവർ 2 പച്ചമുളകോ അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ അതിൽ, അതായത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, അതായത് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ശേഷം മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ പിഞ്ച് ഉപ്പും കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. കാരണം ഇങ്ങനെ വഴറ്റും എന്നത് സ്മെല്ല്, അതായത് ഒരു പച്ച കുത്തൽ സ്മെല്ലുണ്ടായിരിക്കും. അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായി വഴറ്റുക. വഴറ്റിക്കൊണ്ട് കുറച്ച് നേരം വഴറ്റുക, അതിൻ്റെ സ്മെല്ല് പോകുന്നത് വരെ, ഒരു പച്ചമണം മാറുന്നത് വരെ.
പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ ആ ഞണ്ട് അതിലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ്, ആ ചെറിയ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച്, അതായത് കറിക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, കറി വേണ്ടവർ. പിന്നെ അത് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെക്കുക. മൂടി വെച്ച് വേവിക്കുക. വെന്ത് വന്നിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കറിയിലേക്ക് അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ നാടൻ ഞണ്ട് കറി ഇവിടെ തയ്യാറായിരിക്കുന്നു.